അങ്ങനെ തകർത്ത് പിടിച്ച് പാക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശാലുവിനെ നമ്മളിവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുകയാണ് കേട്ടോ. അപ്പോൾ കാസർഗോഡാണ് പോകുന്നത്. കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് അവൾ ഇപ്പോൾ ട്രെയിനിങ്ങിന് വേണ്ടി പോകുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടാണ് കാസർഗോഡ് എന്നൊക്കെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥലം ഞാൻ മറന്നു പോകുന്നത് കാരണമാണ് നിങ്ങൾ പലരും ചോദിച്ചപ്പോൾ ഞാനൊന്നും മിണ്ടാഞ്ഞത്. കാരണം എനിക്ക് എൻ്റെ ഓർമ്മയിലേ ഇല്ലായിരുന്നു. അങ്ങനെ ഇതാ സംഗിയാണെങ്കിൽ ബാഗിലുള്ള ഡ്രസ്സുകളെല്ലാം വാരി പുറത്തിട്ടതിന് ശേഷം അതൊക്കെ ഒന്ന് മടക്കി ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ ഡ്രസ്സ് ഒന്ന് തേച്ച് മടക്കിയൊക്കെ എടുക്കണം, ചുരുങ്ങിയൊക്കെ ഇരിക്കുന്ന കാരണം അതൊക്കെ ഒന്ന് തേച്ചൊക്കെ ഞാൻ കുറേ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറേ നേരം നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ സംഗി തേച്ചു. അത് കഴിഞ്ഞ് പിന്നെ ശാലു തേച്ചു. ഇവിടെ പാട്ടൊക്കെ ഇട്ട് തകർത്ത് ഡാൻസ് കളിയും അങ്ങനെ പരിപാടികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ അമ്മ ഞങ്ങൾക്ക് കുറേ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കൊണ്ട് തന്നു. അങ്ങനെ അതും കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ ശാലു എന്തിനാ പഠിക്കുന്നതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡയാലിസിസ് ടെക്നീഷ്യൻ ആണ് കേട്ടോ അവൾ. അപ്പോൾ അതിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് കാസർഗോഡ്. അപ്പോൾ 1 ഇയർ ഉണ്ട്. 6 മാസം എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ 1 ഇയർ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 ഇയർ വേറെ അവിടെ തന്നെ ആയിരിക്കും. പിന്നെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ശാലുവിന് ഇതെടുത്ത് പൊക്കാനുള്ള കപ്പാസിറ്റി പോലും ഇല്ല. അവളിത് എങ്ങനെ അങ്ങ് കൊണ്ട് എത്തിക്കുമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അമ്മ പോകുന്നുണ്ടെങ്കിൽ ഇത്രയും വെയിറ്റ് എല്ലാം കൂടെ എടുക്കാൻ പറ്റത്തില്ല. ഇനിയും വേറെ ബാഗുകളും ഉണ്ട്. അങ്ങനെ ഇതാ അവളുടെ പാക്കിങ് കഴിഞ്ഞു. പിന്നെ സംഗിയും പാക്ക് ചെയ്ത് എല്ലാം വെച്ചു. രണ്ടുപേരും ഒരേ ദിവസമാണല്ലോ പോകുന്നത്. അതുകൊണ്ട് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നു. അപ്പോഴത്തേക്ക്.